തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം കൊല്ലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം mukesh ഫേസ്ബുക്കിലിട്ട പോസ്റ്റും അതിനുള്ള മറുപടികളും ശ്രദ്ധ നേടുകയാണ്.
ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക അവന്മാര് പത്രത്തിലിടാൻ.
പിള്ളേര് കണി കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്?
വാ, കാണിച്ചു തരാം.
പ്രതികൂല സാഹചര്യത്തിലും ഇടതുപക്ഷത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ കൊല്ലത്തെ പ്രിയപ്പെട്ടവർക്ക് നന്ദി.
ഇതൊന്നും ഇന്ന് മനസ്സിലാവൂല, നാളെ മനസ്സിലാവുള്ളൂ. എന്നാലും നമ്മൾ മണ്ടത്തരം ചെയ്യാൻ പാടില്ലല്ലോ.
ഒപ്പം മുഖ്യമന്ത്രി pinarayi വിജയന്റെ കൈപിടിച്ചുള്ള ചിത്രവും.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ, ഞാൻ അതിനൊരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
ഇതായിരുന്നു കൊല്ലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന മുകേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
എന്നാൽ പോസ്റ്റിൽ കമന്റ് ചെയ്തവർക്ക് മുഴുവൻ അറിയേണ്ടത് ആ പ്രതികൂല സാഹചര്യം എന്തെന്നായിരുന്നു.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
പ്രതികൂല സാഹചര്യത്തിന്റെ കൈയാണ് ചേർത്ത് പിടിച്ചിരിക്കുന്നതെന്നായി ചിലരുടെ പരിഹാസം.
ഇതെല്ലാം കൂടി
mukesh pinarayi വിജയന്റെ ചിത്രം പോസ്റ്റ് ചെയ്തത് പ്രതികൂല സാഹചര്യം മുഖ്യമന്ത്രി തന്നെയായിരുന്നുവെന്ന് പറയാതെ പറയാനാണെന്നാണ് ചിലരുടെ പക്ഷം.
എങ്ങനെയുണ്ടോ എന്റെ പിരി?
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. Okay okay.
മുഖ്യമന്ത്രി pinarayi വിജയൻ മറ്റ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ കൈപിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളും കമന്റ് ബോക്സിലുണ്ട്.
എന്നെ സംശയിക്കരുത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
പടകാളി ചണ്ഡി ചങ്കരി പോർക്കലി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടി നിത്തിരി കനിയണമേ. പറമേളം.